നെല്ലിന്റെ വില നൽകേണ്ടത് കേന്ദ്രമാണ്, അത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഒരു നിശ്ചിത തുക നിശ്ചയിച്ചിട്ടുണ്ട് നെല്ല് സംഭരിക്കുമ്പോൾ കർഷകന് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോൾ keralam പറഞ്ഞു ആ തുക പോരാ, നമുക്കൊരു ഇൻസെന്റീവ് കൊടുക്കാം, കർഷകർക്ക് അധികമായിട്ടൊരു തുക കൂടി കൊടുക്കാം. അങ്ങനെ അധികമായിട്ടുള്ള രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഇൻസെന്റീവ് നൽകിക്കൊണ്ട് നമ്മുടെ കർഷകർക്ക് നെല്ല് സംഭരണത്തിന് ഏറ്റവും കൂടുതൽ വില നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഈ വർഷം കേന്ദ്രം നമുക്ക് നൽകാനുള്ളത് 790 കോടി രൂപയാണ്. 790 കോടി രൂപ നെല്ല് സംഭരണത്തിൽ മാത്രം കേന്ദ്രം നമുക്ക് നൽകാനുണ്ട്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡിസംബർ മാസമായി, ഈ സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാമത്തെ പാദം കഴിയാൻ പോവുകയാണ്. 212 കോടി രൂപയാണ് ആരോഗ്യ മേഖലയ്ക്ക് തരാനുള്ളത്. ഒരു രൂപ തന്നിട്ടില്ല. ഇപ്പൊ ലൈഫ് മിഷൻ നമുക്കറിയാലോ, നമ്മുടെ സ്വപ്നമാണ്, ഒരാളുടെ സ്വപ്നമാണ് ഒരു വീടുണ്ടാകണമെന്ന്. നമ്മൾ കണ്ട നവകേരളത്തിന്റെ സ്വപ്നത്തിൽ നമ്മൾ കണ്ടത് എല്ലാവർക്കും വീടുണ്ടാകണം. ഒരു വീടിന് സംസ്ഥാനം നിശ്ചയിച്ചിട്ടുള്ള തുക 4 ലക്ഷം രൂപയാണ്. കേന്ദ്രം അതിനൊരു വിഹിതം നൽകുന്നുണ്ട്. എത്രയാണെന്നറിയാമോ? ഗ്രാമീണ മേഖലയിൽ 72,000 രൂപ. അപ്പോൾ ഏറ്റവും ഉയർന്ന തുക നൽകുന്നത് സംസ്ഥാനമാണ്, രാജ്യത്തെ ഏറ്റവും ഉയർന്ന തുക നൽകുന്നത് സംസ്ഥാനമാണ്, 4 ലക്ഷം രൂപ. കേന്ദ്രത്തിൻ്റെത് 72,000 രൂപ. ഈ 72,000 രൂപ നമുക്ക് നൽകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അവരൊരു നിബന്ധന മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ആ നിബന്ധന, നമ്മുടെ ഈ ലൈഫിലൂടെ പണിയുന്ന വീടിന് മുന്നിൽ പ്രധാനമന്ത്രിയുടെ പടവും വേണം, ആ പദ്ധതിയുടെ പേരും വേണം. എന്തിന്? 72,000 രൂപ നൽകുന്നതിന്. അപ്പോൾ keralam എന്താ പറഞ്ഞ്? ആ വീടിന് മുന്നിൽ ലൈഫ് മിഷനിലൂടെ കിട്ടിയ വീടെന്ന് keralam എഴുതുന്നില്ല. 4 ലക്ഷം രൂപ കൊടുത്തത് സംസ്ഥാനം നൽകുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് keralam പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പടം വെക്കുന്നില്ല. എന്തുകൊണ്ടാണ്? വ്യക്തിയുടെയും കുടുംബത്തിന്റെയും ആത്മാഭിമാനം സംരക്ഷിക്കപ്പെടണമെന്നുള്ളത് കൊണ്ടാണ് അത് ഒരു പദ്ധതിയുടെയും പേരവിടെ വേണ്ട എന്നുള്ളത് keralam തീരുമാനിച്ചത്. ഇപ്പൊ ആശുപത്രിയുടെ കാര്യം വരുമ്പോ ആശുപത്രി പൊതുസ്ഥാപനമാണല്ലോ, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് എഴുതാം. അവിടെയും ഒരു കാര്യമുണ്ട്, ഞാൻ അതിലേക്ക് വരാം. അപ്പൊ കേന്ദ്രം പറയുന്ന ഈ നിബന്ധന 72,000, അതും വളരെ കുറച്ച് വീടുകൾക്ക് മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് എണ്ണം വീടുകൾക്ക് മാത്രമാണ് അവർ നൽകുന്നത്. ഈ പേര് വെക്കാത്തത് കൊണ്ടും പ്രധാനമന്ത്രിയുടെ പടം വെക്കാത്തത് കൊണ്ടും ഈ പണം നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ keralam നിലപാടെടുത്തു, നിങ്ങളുടെ ഈ പിടിവാശിക്ക് മുന്നിൽ, നിബന്ധനയ്ക്ക് മുന്നിൽ മലയാളിയുടെ ആത്മാഭിമാനത്തെ ഞങ്ങൾ അടിയറവ് വെക്കില്ല, എന്ത് സംഭവിച്ചാലും വെക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അവർ പറയുന്നതെന്നറിയോ? ഇപ്പൊ നമ്മുടെ സ്ഥലം, ഞാൻ ഈ പറഞ്ഞ CHSCകളൊക്കെ നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ സ്ഥലം, ആരോഗ്യവകുപ്പ് പണം കൊടുത്ത് പണിയുന്ന കെട്ടിടം, അല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു കെട്ടിടം പണി, അല്ലെ MLA fund, MLA ഇഷ്ടം പോലെ MLA fund വെച്ച് പണം ആശുപത്രി കെട്ടിടങ്ങൾ പണിയുന്നൊരു MLA ആണ്. അപ്പൊ അങ്ങനെ, അതായത് സംസ്ഥാന സർക്കാരിന്റെ പണം അത് വെച്ച് നമ്മൾ പണിയുന്നു.
ഈ പണിയുന്നതിന് കേന്ദ്രം പറഞ്ഞു 7 ലക്ഷം രൂപ ഞങ്ങൾ തന്നിട്ട് അവിടെ പെയിന്റ് അടിച്ച് പുതിയ നവീകരിച്ചോളൂ. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നതാണല്ലോ. ആവട്ടെ, 7 ലക്ഷം രൂപ നമുക്ക് തടസ്സമൊന്നുമില്ല. 7 ലക്ഷം രൂപ വാങ്ങിച്ചു. പക്ഷെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട്, വാങ്ങിച്ചു എന്ന് വെച്ചാൽ കയ്യിൽ പണം അനുവദിച്ചിട്ടില്ല. ആ പദ്ധതി അവർ പറഞ്ഞ രീതിയിൽ നവീകരണത്തിന് വേണ്ടി നമ്മുടെ CHSCകളെ PHCകളെയൊക്കെ നമ്മളതിൻ്റെ ഭാഗമാക്കി. അപ്പം അവർ പറയുകളൊന്നുമല്ല. അപ്പം നമ്മുടെ ആരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം അല്ലെ ജനകീയ ആരോഗ്യ കേന്ദ്രം, അതിൻ്റെ കൂടെ കേന്ദ്രത്തിൻ്റെ ആ ബ്രാൻഡിങ് കൂടെ വെക്കാം, സമ്മതിച്ചു. 99% സമ്മതിച്ചു പോയപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രം പറയുകയാണ്, അത് പോരാ, ഡിസംബർ മാസം 31-ാം തീയതിക്ക് മുൻപ് ഇനി മുതൽ കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ അറിയപ്പെടേണ്ടത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ ശാസ്താംകോട്ട ആശുപത്രി അല്ലെങ്കിൽ നമ്മുടെ CHCയിൽ പോകുന്നതിന് നമ്മൾ ഇനി പറയുക, അവിടെ എഴുതി വെക്കേണ്ടത് CHC സാമൂഹ്യാരോഗ്യ കേന്ദ്രമെന്നോ ഒന്നുമല്ല, ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിൽ പോവുകയാണ് എന്ന് പറഞ്ഞു. നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പേര് മാറ്റില്ല, ഈ പേരിൽ തന്നെ പോകും, എന്ത് സംഭവിച്ചാലും അങ്ങനെ തന്നെ പോകും. നമ്മൾ നോക്കണം, ഒരു കടന്നുകയറ്റമാണ് ഭാഷയുടെ, നമുക്ക് പരിചിതമായിട്ടുള്ള അന്തരീക്ഷത്തിന്റെ, ഒരു ജനതയുടെ മേലിലുള്ള കടന്നുകയറ്റമാണ്, അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ധനകാര്യ കമ്മീഷൻ, 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് നമുക്ക് അനുവദിച്ച തുകയുടെ പകുതിയേ ഉള്ളൂ 15ാം ധനകാര്യ കമ്മീഷന്റെ കാലഘട്ടത്തിൽ വന്നു. അപ്പൊ സാമ്പത്തികമായി നമ്മുടെ കഴുത്ത് ഞെരിച്ച് അങ്ങനെ മുന്നോട്ട് പോകണ്ട, കേരളം ഒന്നാം സ്ഥാനത്ത് മുന്നോട്ട് പോകണ്ട എന്നൊരു നിലപാടോടെ, ശത്രുതാ മനോഭാവത്തോടെ, വൈരാഗ്യത്തോടെ പ്രവർത്തിക്കുകയാണ്. സർക്കാരിനോടാണോ? അല്ല, കേരളത്തിലെ ജനങ്ങളോടാണ്. ഇനി അത് മാത്രമല്ല, ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാമ്പത്തികമായി നമ്മൾ ചെറുത്തു നിൽക്കുകയാണ്. എന്തു വന്നാലും ഇപ്പൊ ആരോഗ്യ മേഖലയിൽ കേന്ദ്രം പണം തന്നില്ല, സംസ്ഥാന സർക്കാർ 50 കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ പരിഹാരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ മാസം അതിൽ പണം അനുവദിച്ചുകൊണ്ട് ഉള്ള കലാപങ്ങൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടി BJPയും സംഘപരിവാറും ഉപയോഗിക്കുന്നു. അദ്ദേഹം അതിന്റെ ചട്ടുകമായി മാറുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ കോഴിക്കോട് നടക്കുന്നത് കണ്ടില്ലേ? എന്താണ് നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളിലെ വിദ്യാർത്ഥികളെ വിളിച്ചത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഈ വേദിയിൽ ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കണം. സ്വാതന്ത്ര്യം അടിയറവ് വെച്ചുകൊണ്ട് ചെരുപ്പ് നക്കിയ പാരമ്പര്യമല്ല SFIയുടേത്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ചരിത്രമാണ് SFIയുടേത് എന്നുള്ളതാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. എന്തിനാണ് ഇത് അദ്ദേഹം നടത്തുന്നത്? ഇപ്പോ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തെ തകർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ നവകേരള യാത്ര ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും നവകേരള സദസ്സല്ല, സർക്കാരിന്റെ നവകേരള സദസ്സ. എന്തിനാണ്?
ഇത് നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിലേക്ക് എത്തുന്നതിന് മുൻപ് കുറച്ചേറെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. എന്താണെന്നറിയാമോ? ഈ 2.5 വർഷക്കാലം കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളെല്ലാ മന്ത്രിമാർക്കും നിർദ്ദേശം നൽകി, നിങ്ങളുടെ ഓരോരുത്തരുടെയും വകുപ്പുകളിൽ എത്ര ഫയലുകൾ തീർപ്പാകാതെ കിടപ്പുണ്ട്, ആ ഫയലുകളുടെ ഒരു കണക്കെടുക്കും. ഡയറക്ടറേറ്റിൽ എത്ര ഉണ്ട്, ജില്ലാ ഓഫീസിൽ എത്ര ഉണ്ട്, മറ്റു ഓഫീസുകളിൽ എത്രയുണ്ട്, സെക്രട്ടേറിയറ്റിൽ എത്രയുണ്ട്, ഈ ഫയലുകളുടെ കണക്കെടുക്കണം. ഞങ്ങളെല്ലാവരും നിർദ്ദേശം കൊടുത്തു. ഓരോ വകുപ്പിലും എത്ര വീതമുണ്ട്, ഓരോ അതിലും ഉപവിഭാഗങ്ങളിൽ എത്രയുണ്ട് കണക്കെടുത്ത് ഒരു മിഷൻ അടിസ്ഥാനത്തിൽ ഫയൽ തീർപ്പാക്കൽ യജ്ഞം നടത്തി. നല്ല രീതിയിൽ ഫയലുകളിൽ തീർപ്പുണ്ടായി. അതിപ്പോഴും തുടരുന്നുണ്ട്. അതിൻ്റെ ഒരു മോണിറ്ററിങ്, ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. അതിനുശേഷം ഓരോ താലൂക്കിലും പോയി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാർ, ഇവിടെ കൊല്ലത്താണെങ്കിൽ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN ബാലഗോപാലും ബഹുമാനിയായ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ താലൂക്ക് തലത്തിൽ എല്ലാ താലൂക്കിലും, MLAയുടെ ഇവിടെ കുന്നത്തൂരിലെ താലൂക്കുകളിലും ഒക്കെ തന്നെ താലൂക്ക് അദാലത്ത് നടന്നു. എന്ത് ചെയ്തു? നമ്മൾ ആളുകളോട് പറഞ്ഞു, നമ്മൾ പരാതികൾ സ്വീകരിക്കും. ചിലപ്പോൾ വീടിന് നമ്പർ ഇല്ലാത്തതായിരിക്കും, വെള്ളം കിട്ടാത്തതായിരിക്കും, ലൈഫിലൂടെ വീട് കിട്ടാനുള്ളതായിരിക്കും. ഇതൊക്കെ ഈ പരാതികൾ, എന്ത് പരാതി ഉണ്ടെങ്കിലും അത് നൽകിക്കൊണ്ടതിന് തീർപ്പാക്കുക എന്നുള്ളത്. അവിടെ തന്നെ തീർപ്പാക്കാൻ കഴിയുന്ന തീർപ്പാക്കി. ജില്ലാ കളക്ടറും മറ്റു ഉദ്യോഗസ്ഥരും എല്ലാവരും ഇരുന്നു കൊണ്ട് തീർപ്പാക്കി. ഇനിയും എല്ലാം അങ്ങനെ പറ്റില്ലല്ലോ, ദിവസങ്ങൾ. അപ്പൊ മന്ത്രിമാർ തന്നെ ഫയലിൽ എഴുതി ഇത്ര ദിവസങ്ങൾക്കകം തീർപ്പാക്കണം, തീർപ്പാക്കിയിരിക്കണം. അത് വീണ്ടും മന്ത്രിമാർ ജില്ലയിൽ ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥരും എല്ലാം ഇരുന്ന് തീർപ്പായിട്ടുണ്ടോ എന്ന് നോക്കി. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മേഖലാ അടിസ്ഥാനത്തിൽ അവലോകനങ്ങൾ നടന്നു. ഇപ്പൊ തിരുവനന്തപുരത്താണ് കൊല്ലത്തേതും തിരുവനന്തപുരത്തേതും പത്തനംതിട്ടയിലും ഒക്കെ നടന്നത്. എല്ലാ മന്ത്രിമാരും ഒന്നിച്ചിരുന്ന് മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടർമാരും 3 ജില്ലയുടെയും കളക്ടർമാർ എല്ലാ ഉദ്യോഗസ്ഥരും വന്നിരുന്ന് പ്രശ്നങ്ങൾ പഠിച്ച് അത് ഓരോ കാര്യവും അവലോകനം ചെയ്തു. ആ മേഖലാ സമ്മേളനങ്ങൾക്ക് ശേഷം നവകേരള സദസ്സിലേക്ക് എത്തപ്പെടുമ്പോൾ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് കൊല്ലം വരെ ഇന്ന് രാവിലെയും ഉണ്ടായിരുന്നു പ്രഭാത സദസ്സ്, നവകേരള സദസ്സിന് മുന്നോടിയായിട്ടുള്ള പ്രഭാത സദസ്സ്. ആ പ്രഭാത സദസ്സിൽ എല്ലാവരും, ഇന്ന് കശുവണ്ടി തൊഴിലാളി മേഖലയിൽ നിന്ന് ഒരു സുഹൃത്ത്, ഒരു സഹോദരി പങ്കെടുത്തിരുന്നു. ഈ കശുവണ്ടി തൊഴിലാളി മേഖലയിൽ നേരിടുന്ന കാര്യങ്ങളെക്കുറിച്ച്, നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ അവിടെ സംസാരിക്കുകയുണ്ടായി. ഒട്ടനേകം പേർ കാസർഗോഡ് മുതൽ കൊല്ലം വരെ പ്രഭാത യോഗങ്ങളിൽ പങ്കെടുത്തു. ആ പ്രഭാത യോഗത്തെയും അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ ശ്രമിച്ചു. പൗരപ്രമുഖരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ എല്ലാവരും പൗരപ്രമുഖരാണ്. എല്ലാ മേഖലകളിലുമുള്ളവർ പൗരപ്രമുഖരാണ്. അവരെയാണ് നമ്മൾ ഈ യോഗത്തിലേക്ക്, അല്ലെങ്കിൽ അവരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞാൻ 2-3 ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ കൽപ്പറ്റയിൽ സരസ്വതി എന്ന ഒരു യുവതി പങ്കെടുത്തു. സരസ്വതി വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ സരസ്വതി സിക്കിൾ സെൽ അനീമിയ രോഗം, അതായത് അരിവാൾ രോഗമുള്ളവരുടെ പ്രതിനിധിയാണ്. ആവശ്യം മുഖ്യമന്ത്രിയോട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഞങ്ങളെല്ലാം ഉള്ള മീറ്റിങ്ങിൽ പറയുന്നതിന് വേണ്ടി വന്നു. സരസ്വതി ആ യോഗത്തിൽ പങ്കെടുത്തു. ആശുപത്രിയിൽ നിന്നാണ് വന്നത്. മറ്റൊരു യോഗം കോഴിക്കോട് നടക്കുമ്പോൾ ഇന്ന് അവിടെ വിദ്യാർത്ഥികളുമായി ഭരണഘടനാ പദവി, ഉന്നതമായിട്ടുള്ള ഭരണഘടനാ പദവിയിൽ ഉള്ള ഗവർണർ ചാൻസലർ അവിടെ ഏറ്റുമുട്ടുന്നുണ്ടല്ലോ. അവിടെ നിന്ന് ഒരു ചെറുപ്പക്കാരൻ പങ്കെടുത്തിരുന്നു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ ഒരു കാര്യം, പല ജനസമ്പർക്ക പരിപാടികളിലും മുൻപ് പങ്കെടുത്തൊരു അപേക്ഷ കൊടുത്തിരുന്നു, ഒരു സൗകര്യം, ഒരു പാർപ്പിട സൗകര്യം വേണമെന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മെയിലിലേക്ക് അദ്ദേഹം ഒരു കത്തയച്ചു, ഒരു എഴുത്തയച്ചു. 48 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് സർവകലാശാലയുടെ ക്യാമ്പസിൽ അദ്ദേഹത്തിന് ഒരു ക്വാർട്ടേഴ്സ് ലഭിച്ചു എന്നുള്ളതിൻ്റെ സന്തോഷം അറിയിക്കുന്നതിന് മലപ്പുറത്ത് തിരൂരിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഒട്ടനേകം ആളുകൾ, സങ്കീർത്തന എന്ന കുട്ടി കണ്ണൂർ ജില്ലയിലെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സങ്കീർത്തന ആരാണെന്നറിയാമോ? സങ്കീർത്തന സ്വപ്നങ്ങൾ, ആകാശത്തോളം സ്വപ്നം കണ്ട ഒരു പെൺകുട്ടിയാണ്. എന്തായിരുന്നു സങ്കീർത്തനയുടെ സ്വപ്നം? സങ്കീർത്തനയുടെ സ്വപ്നം ഒരു കൊമേഴ്സ്യൽ പൈലറ്റ് ആകണം എന്നുള്ളതായിരുന്നു. ഒരു പൈലറ്റ് ആകണം, വിമാനം പറത്തണം എന്നുള്ളതായിരുന്നു. അപ്പൊ കൊമേഴ്സ്യൽ പൈലറ്റ് ആകണം എന്നുള്ളതായിരുന്നു. പക്ഷെ സങ്കീർത്തനയുടെ ജീവിത സാഹചര്യങ്ങൾ അത് സങ്കീർത്തനയെ അനുവദിക്കുന്നതായിരുന്നില്ല. സങ്കീർത്തന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ, സാമ്പത്തികമായി പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു മകളായിരുന്നു. അവൾ ആ സ്വപ്നങ്ങൾ നെഞ്ചിലടക്കി ജീവിക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിൻ്റെ വിങ്സ് എന്ന പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിന് വേണ്ടത്, ഈ പഠനത്തിനും ആ ലൈസൻസ് ലഭ്യമാകുന്നതിനും വേണ്ടത്. വിങ്സിലൂടെ അത് സങ്കീർത്തനയ്ക്ക് ലഭ്യമായി. ഇന്നവൾ ആകാശത്തൂടെ അവരുടെ സ്വപ്നങ്ങൾക്ക് മീതെ പറക്കുകയാണ്. ആ സങ്കീർത്തന അവിടെ കണ്ണൂരിൽ നമ്മുടെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തിരുന്നു.